Hello, Kukkumennumypet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ വരുന്നതും നിങ്ങൾക്ക് കൊണ്ടുവരുന്നതും ഒരു സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചാണ്. നമ്മുടെ സ്കിൻ കെയർ, ഏ സൗന്ദര്യ സംരക്ഷണത്തെ അതിൻ്റെ ഒരു പാക്കിനെ കുറിച്ചാണ്. ഇപ്പോൾ എല്ലാവർക്കും കണ്ടുവരുന്നതാണ് അല്ലേ? ഒരു തേർട്ടി ഫോർട്ടി പ്ലസ് കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾ, കാര വന്ന പാടുകൾ, കരിവാളിപ്പ് കരിവാളിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൺ ടാണ് ഇതെന്നൊക്കെ പറയുന്ന സാധനങ്ങൾ, പിന്നെ കറുത്ത കുത്തു കുത്ത് പുള്ളികൾ, ബ്രൗൺ കളറിലെ പുള്ളികൾ, പിന്നെ മെലാസ്മ. മെലാസ്മ എന്ന് പറയുന്നത് പല വിധത്തിലുണ്ട്, പല റേഞ്ചിലുണ്ട്. ഞാൻ പറയുന്നത് മെലാസ്മയുടെ ഒരു ഫസ്റ്റ് സ്റ്റേജില്ലേ, ഒരു ഫസ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ് നമ്മുടെ മുഖത്തിങ്ങനെ വരും. അതും ഞാൻ ഈ പറയുന്ന ഫേസ് പാക്ക് കൊണ്ട് നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച ആകുമ്പോഴേ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളെ സംബന്ധിച്ച് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം ഇല്ലേ? പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന കാര്യത്തിൽ നമുക്ക് ഭയങ്കര പിന്നെ ഒരു പേഷ്യൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അയ്യോ നിങ്ങൾ പറഞ്ഞിട്ട് ഇതൊന്നും ഞങ്ങൾക്ക് ഫലിച്ചില്ല എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. ഒരു രണ്ടാഴ്ച നിങ്ങൾ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. നമ്മുടെ ബ്രൗൺ ഷെയ്ഡുകൾ, ഈ കരിവാളിപ്പ്, പിന്നെന്തുവാ സൺ ടാന്. ഇപ്പം ഞാൻ തന്നെ നാട്ടിൽ പോയിട്ട് വന്ന് ഇപ്പം ഞാൻ ഒരു പതിനഞ്ച് ദിവസത്തിന് നാട്ടിൽ വന്ന് എൻ്റെ മുഖത്ത് ഇവിടെ എല്ലാം ഇങ്ങനെ വീണിട്ടുണ്ട്. അപ്പം ഞാൻ ഞാനും അത് തുടങ്ങും. കാരണം ഞാനിങ്ങനെ ഉള്ളപ്പം മാത്രമേ നമുക്ക് ഫേസിന് വരുമ്പം മാത്രമേ നമ്മൾ ഇടുകയുള്ളൂ, മനസ്സിലായോ? അതൊക്കെ ആ ഒരു ഫേസ് പാക്ക് നമ്മൾ കണ്ടിന്യൂസ് ഒരു ഒരു മാസം കണ്ടിന്യൂസ് ഇട ഇട്ടാൽ, ഒരു മാസം നമ്മളത് ഇടുന്നത് തുടർന്നുകൊണ്ടിരുന്നാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മൾ വെറുതെ ഈ കെമിക്കൽ അടങ്ങിയ ഓരോ കാര്യങ്ങളുടെ പുറകെ പോകുന്നതിനേക്കാൾ നമ്മുടെ ആയുർവേദത്തിൽ തന്നെ നല്ല സാധനങ്ങളുണ്ട്. പക്ഷെ അതിലൊരു വിശ്വാസം വേണം, നമുക്ക് ഇന്നത് ഇട്ടാൽ നമുക്ക് പോകും എന്നുള്ള ഒരു വിശ്വാസം വേണം. അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടിയത്. ദയവ് ചെയ്ത് നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ഒരാഴ്ചയൊക്കെ ഇട്ടിട്ട് അയ്യോ അത് ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് വന്ന് ഒന്ന് ഒന്ന് ചിന്തിക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ഒരാഴ്ച ഒരു രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എല്ലാ ദിവസവും പാക്കിടണ്ട, അങ്ങനെ ചെയ്യില്ല. അത് നമ്മുടെ സ്കിന്നിനോട് ചെയ്യുന്ന ദ്രോഹമാണ്. ഞാൻ പലരും ചെയ്യുന്ന കാണുന്നുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യാം, നമ്മൾ വീക്കിലി ഒത്തിരി ഉള്ളവരാണെങ്കിൽ വീക്കിലി ഒരു നാല് പ്രാവശ്യം ഇടുക, അല്ലാതെ വീക്കിലി ഒരു മൂന്ന് ഇടുക, മനസ്സിലായോ? വൈകുന്നേര സമയങ്ങളിൽ ഇടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ ഫേസ് പാക്ക് നിങ്ങൾ ഒരു നമ്മളൊരു രണ്ട് മാസം ഇടുവാണെങ്കിൽ ശരിക്കും നമ്മുടെ മുഖത്ത് നല്ല റിസൾട്ട്. സാധാരണ ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും ഇതിൻ്റെ ഇത് അലർജി ഉണ്ടാകാൻ ഒരു യാതൊരു കാരണവശാലും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. എന്നാലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളിട്ട് നോക്കിക്കോ. ഏ ബെസ്റ്റാണ്. നമ്മുടെ ഒത്തിരിയേറെ ആയുർവേദ ഗുണങ്ങളും ബെനിഫിറ്റ്സും ഉള്ള ഒരു സാധനമാണ് ഇരട്ടി മധുരം. അത് ഫേസിലിടാൻ ഏറ്റവും നമ്പർ വൺ ആണത്. ഏതാ? നമ്മുടെ ലിക്കറിസ് അല്ലെങ്കിൽ ഇരട്ടി മധുരം എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന ഈ രണ്ട് ഇൻഗ്രീഡിയൻസാണ്. ഇത് നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഒരുപാട് പ്രോബ്ലംസ് ഉള്ളവർ അടുപ്പിച്ചിടുക. ഇല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം, ഇതിൽ കൂടുതൽ ഇടുകയേ വേണ്ട. ഞാൻ പറയുന്നത് ഇപ്പം നമ്മളിപ്പം ഞാൻ നാട്ടിൽ പോയി, എൻ്റെ ഉദാഹരണത്തിന് ഞാൻ നാട്ടിൽ പോയി, നമ്മളിവിടുത്തെ കാലാവസ്ഥയും നാട്ടിലെ കാലാവസ്ഥയായിട്ട് പറ്റത്തില്ല. പിന്നെ ഈ വെയിലത്ത് തന്നെയായിരുന്നു എനിക്ക് പോകേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതേണ്ട, എനിക്ക് സൺ ടാനായിട്ടുണ്ട്, അപ്പോൾ അത് കളയാൻ വേണ്ട. അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ പഴകിയത് ഞാൻ പറഞ്ഞില്ലേ, മെലാസ്മ. മെലാസ്മ എന്നൊക്കെ പറഞ്ഞാൽ അത് പല കാരണങ്ങളും കൊണ്ടാണ് ഉണ്ടാകുന്ന മെലാസ്മ ഉണ്ടാകുന്നുണ്ട്. ഇത് നോർമലി ഉണ്ടാകുന്നതാണെങ്കിൽ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ കഴിച്ച് പുരട്ടി പുറമേ പുരട്ടിയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ചില രോഗങ്ങളുടെ സൈഡ് എഫക്റ്റായിട്ട് നമുക്ക് മെലാസ്മ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ള പാടുകൾക്ക് മാറ്റാൻ നമുക്ക് പറ്റുള്ളൂ. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ബ്രൗൺ കുത്തുകൾ, ബ്രൗൺ ഷെയ്ഡായിട്ട് വരുന്ന അതും ഫസ്റ്റ് സ്റ്റേജാണ് മെലാസ്മയുടെ. അതൊക്കെ മായ്ച്ചു കളയാൻ ഞാൻ ഈ പറയുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ഫാർ ബെറ്ററാണ്. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുക. ഏ മഞ്ചിഷ്ടയുടെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും, ഓൺലൈൻ കിട്ടും, ആയുർവേദ കടയിൽ കിട്ടും. ഞാനിപ്പോൾ ഒരെണ്ണം സാമ്പിളായിട്ട് കാണിക്കാം. ഞാനിപ്പോൾ നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. കണ്ടോ, കാണുന്നുണ്ടോ? മഞ്ചിഷ്ട ഇത് ഇങ്ങനെ പൗഡർ ഫോമിലും കിട്ടും, അല്ലാതെ തടി കിട്ടും. ചുമന്ന കളറ്, നല്ല റെഡ് കളറാണ് ഇത്. ഈ മഞ്ചിഷ്ടയും ഈ ലിക്വിറിസും കൊണ്ട് ഒരു ഓയിലുണ്ടാക്കും നമ്മൾ. ഒരു ഓയിലുണ്ടാക്കുന്നത് കൊണ്ട് ഒരു ക്രീം ഉണ്ടാക്കുന്നത് കൊണ്ട് അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഏറ്റവും ബെസ്റ്റാണ് ഇതിപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കാര്യം. ഇത് ചെയ്യേണ്ടത് നിങ്ങൾ ദയവ് ചെയ്ത് ഒരാഴ്ചയെങ്കിലും അടുപ്പിച്ച് ചെയ്യുക. രണ്ടാഴ്ചയാണ് ബെസ്റ്റ്. പിന്നെ ഒരാഴ്ചയെങ്കിലും അടുപ്പിച്ചൊന്ന് ചെയ്തിട്ട് രണ്ടാഴ്ച മസ്റ്റായിട്ട് ചെയ്താലേ റിസൾട്ട് കിട്ടുകയുള്ളൂ. അതിനു മുമ്പ് കിടന്ന് ബഹരിക്ക് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ ഈ പരിപാടിക്ക് നിങ്ങൾ പോവുകയേ വേണ്ട. നിങ്ങൾ കെമിക്കൽ അടങ്ങിയ എന്തെങ്കിലും ക്രീമൊക്കെ വാങ്ങിച്ച് തേച്ചാൽ അതാ നമ്മുടെ ആൾക്കാരോട് നല്ലത് പറഞ്ഞു കൊടുത്താൽ ആർക്കും മറ്റേ പിടിക്കത്തില്ല. അതിനിച്ചിരി ക്ഷമ വേണം. പേഷ്യൻസോട് കൂടി അതിനെ ഒന്ന് വെയിറ്റ് ചെയ്തത് ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ലിക്വിറൈസ് പൗഡർ അഥവാ ഇരട്ടി മധുരം നമുക്ക് കമ്പായിട്ട് വാങ്ങിക്കാനും കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഓൺലൈനിൽ നമുക്ക് ലിക്വറസിൻ്റെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ ഓൺലൈനിൽ കിട്ടും. ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാലാണോ തൈരാണോ റോസ് വാട്ടറാണോ ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് സൂട്ടായിരിക്കുന്നത്, നമ്മുടെ സ്കിന്നിന് ഏതൊക്കെ എന്താ സൂട്ടെന്ന് നമുക്ക് ഏകദേശം ഒരു അറിവ് കാണണം. ഇപ്പം ഫേസിൽ ചെയ്യോ എന്തേലും ഒന്നും ഇടാത്തവർ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്നത് ഇപ്പം തന്നെ ഒത്തിരി ആയില്ലോ വീഡിയോ.
ഞാൻ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ തൈര് സൂപ്പർ റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് അലർജി ഒന്നും ഇല്ല എങ്കിൽ തൈരെടുക്കുക, ഇല്ലെങ്കിൽ പാല്, അല്ലെങ്കിൽ റോസ് വാട്ടർ. ഇതൊന്നുമില്ല നിങ്ങളുടെ കയ്യിലെങ്കിൽ പച്ചവെള്ളത്തിൽ കുഴച്ചാണെങ്കിലും നിങ്ങളുടെ ഫേസിൽ ഇതിട്ടാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇത് രണ്ടും നല്ല പൗഡർ ഫോമിലുള്ള സാധനമാണ്. ഇത് രണ്ടും മിക്സ് ചെയ്യുക. തൈര് അല്ലെങ്കിൽ പാല്, അതല്ലെങ്കിൽ റോസ് വാട്ടർ, അതും അല്ലെങ്കിൽ പ്ലെയിൻ വാട്ടറിലാണെങ്കിലും നമുക്ക് മുഖത്തിട്ടാൽ നല്ല റിസൾട്ട് കിട്ടും. ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഇപ്പോൾ ഇത് ഇനി വളരെ അപൂർവം പേർക്ക് അത് അലർജിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. എന്നാലും നമ്മൾ കൈയുടെ ദേണ്ട ഇവിടെ നമ്മുടെ കൈയുടെ ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഇത് ഇവിടെ ഇവിടെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. താടിയുടെ അടിയിലോ ഇട്ട് കൊടുത്താൽ നമുക്കൊന്നൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് അതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിട്ട് കൊടുക്കുക. പക്ഷെങ്കിൽ നിങ്ങൾ ഇതിടുവാണെങ്കിൽ അടുപ്പിച്ചൊരു രണ്ടാഴ്ച നിങ്ങളിതിട്ടാൽ നല്ല നല്ല റിസൾട്ട് കിട്ടും. ഏ ഇപ്പം മനസ്സിലായല്ലോ? നമ്മുടെ ഫേസിൻ്റെ വലിപ്പം നമുക്ക് എത്രയാണ് നമ്മുടെ ഒരു ഫേസ് കഴുത്തിന് ആവശ്യമായ മഞ്ചിഷ്ടയുടെ പൗഡർ ഒരു ടീസ്പൂണാണ്, ഒരു ടീസ്പൂൺ ലിക്വറിസും രണ്ടും സമാസമ അളവിലെടുത്തിട്ട് തൈര് അല്ലെങ്കിൽ പാല് അല്ലെങ്കിൽ റോസ് വാട്ടർ അല്ലെങ്കിൽ പ്ലെയിൻ വാട്ടർ, ഇത് മൂന്നിലേതെങ്കിലും എടുത്ത് നിങ്ങൾ ഉപയോഗിക്കുക. ഇത് എൻ്റെ ആദ്യത്തെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് കുറേ ദിവസം, ഒരു മാസം ഒന്നര രണ്ട് മാസമാകുന്നുള്ളൂ. അതിലാദ്യമായിട്ടാണ് ഞാനൊരു സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ച്, ഞാൻ ഇതിനു മുമ്പൊരു സ്കിൻ റൊട്ടീൻ്റെ കെയറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് ഞാനൊരു ഫേസ് പാക്കുമായിട്ട് വരുന്ന ആദ്യമായിട്ടാണ്. ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു രണ്ടാഴ്ചയെങ്കിലും ഇട്ടതിന് ശേഷം മാത്രം റിസൾട്ട് പറയുക. ഇത് അമേസിങ് റിസൾട്ടാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇത് ഈ പാ ഫേസ് പായ്ക്കൊന്ന് നിങ്ങൾ നിർബന്ധമായിട്ട് ഇട്ട് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ ടോപ്പിക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും ഞാൻ പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി നോക്കുമ്പോൾ കാണുന്നവരുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ വളരെ കുറവാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണും കൂടെ അമർത്തണം, മറക്കല്ലേ. Okay, bye, thank you. വേറൊരു വിഷയമായിട്ട് അടുത്ത് തന്നെ വരാം. Okay, bye, thank you.